നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911. ആശ്രയം ഹോം കെയർ തിരൂർ. ആരോരുമില്ലാത്തവർക്കായി ഒരു ആശ്രയ കേന്ദ്രം. മക്കളും ബന്ധുക്കളും സംരക്ഷിക്കാനില്ലാതെ രോഗങ്ങൾ പേറിക്കഴിയുന്ന നിലാരംബർക്ക് അത്താണിയാവുക എന്നതാണ് ആശ്രയം കെയർ ഹോമിന്റെ ലക്ഷ്യം.
ഞാൻ വന്നിട്ടൊരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഒരു ബിൽഡിങ് പണിയുണ്ട്. അതിൽ എത്രയും പെട്ടെന്ന് ആക്കി തരാം ദൈവത്തിനോട് പറയാണ്. അപ്പം എല്ലാവരും സഹായ സഹകരണം ഉണ്ടാവണമെന്ന്.
കുറച്ച് ഞങ്ങൾക്കൊരു ബിൽഡിങ് ഉണ്ടാക്കുന്നുണ്ട്. അത് എളുപ്പമാകട്ടെ, നല്ല ബിൽഡിങ് ആകട്ടെ. അത് കുറച്ചൊന്ന് അനുഗ്രഹം തരട്ടെ.
എല്ലാവരും സഹകരണം. ഞങ്ങൾക്കൊരു ബിൽഡിങ് വരുന്നുണ്ട്, അടുത്ത വർഷം വരുന്നുണ്ട്. അപ്പം എല്ലാവരും സഹായം സഹകരണം ഞങ്ങൾക്ക് വേണം.
തിരൂരിൻ്റെ കരുണാർദ്രമായ മനസ്സ് മുഴുവൻ പ്രതിഫലിപ്പിക്കുന്ന സംരംഭമാണ് ആശ്രയം കെയർ ഹോം. കഴിഞ്ഞ 4 വർഷമായി നിരാലംബർക്ക് ഒരത്താണിയായി ആശ്രയം കെയർ ഹോം പ്രവർത്തിച്ചു വരുന്നു. ആരോരുമില്ലാത്ത, ബന്ധുക്കളും മക്കളും നോക്കാനില്ലാത്ത, വാർദ്ധക്യ സഹജതയിൽ ബുദ്ധിമുട്ടുന്ന നിരാശ്രയർക്ക്, നിരാലംബർക്ക് ഒരു തണൽമരമായിട്ടാണ് ആശ്രയം കെയർ ഹോം ഇക്കാലം അത്രയും പ്രവർത്തിച്ചത്. മുന്നോട്ടുള്ള പ്രയാണത്തിലും അതുതന്നെയായിരിക്കും. അവർക്ക് ഭക്ഷണം, ചികിത്സ ഇതെല്ലാം ആശ്രയം കെയർ ഹോം നൽകുകയാണ്. അന്തേവാസികളുടെ ക്ഷേമം, അതാണ് ആശ്രയം കെയർ ഹോമിൻ്റെ മർമ്മപ്രധാനമായ ലക്ഷ്യം. പുതിയ കെട്ടിടം ആശ്രയം കെയർ ഹോമിന് ഉണ്ടാവുകയാണ്. ഈ കെട്ടിടം യാഥാർത്ഥ്യമാകാൻ എല്ലാവരുടെയും കൈത്താങ്ങ് ആവശ്യമാണ്. ഇത് നാം സമൂഹത്തോട് ചെയ്യുന്ന വലിയ ഒരു പ്രതിബദ്ധതയുടെ കൂട്ടായ്മ കൂടിയാണ്. ഈ കൂട്ടായ്മയിൽ നിങ്ങളും പങ്കാളിയാവുക.
ഇത്തരത്തിലുള്ള അശരണർക്ക് 24 മണിക്കൂറും സംരക്ഷണവും ഒപ്പം ഭക്ഷണവും മരുന്നും മറ്റ് സൗകര്യങ്ങളും ഒരുക്കി കാരുണ്യത്തിന്റെ സേവനപാതയിൽ നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
സുമനസ്സുകളായ എല്ലാവരോടും എനിക്ക് ആശ്രയം കെയർ ഹോമിനെ പറ്റി പറയാനുള്ളത്, ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ 26 വർഷം 27 വർഷമായ കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിൽ സേവനം അനുഷ്ഠിക്കുമ്പോൾ അവിടെ നമുക്ക് പകൽ പോയി കാണുന്ന ദുരിതം അനുഭവിക്കുന്ന വീട്ടിൽ നോക്കാൻ ആളില്ലാതെ പകൽ മാത്രമേ നമുക്ക് ക്ലിനിക്കിൽ നിന്ന് രോഗികളെ നോക്കാൻ പോകാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പോയി നോക്കുമ്പോൾ ഒരു വീട്ടിൽ ഒരു അച്ഛനും അമ്മയും ഒറ്റയ്ക്കായിരുന്നു, മക്കളില്ല, ആലത്തിയൂരുള്ള. അപ്പോൾ അവർക്ക് രാത്രി ആരും സംരക്ഷിക്കാൻ അവർ ഇല്ല എന്ന് കണ്ടപ്പോൾ അവർ വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ആരും ആരും ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നൊരവസ്ഥ വന്ന സമയത്ത് ഇങ്ങനെ ഒരാശയം മനസ്സിൽ വരികയും ഏകദേശം 4 വർഷത്തോളമായി അവരെ രണ്ടാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീട് തൽക്കാലം ഒരു വീട് വാടകയ്ക്കെടുത്ത് നമ്മൾ ആശ്രയം തുടങ്ങുകയായിരുന്നു. പിന്നീട് അതിലേക്ക് 20ഓളം അന്തേവാസികളെ നമ്മൾ അഡ്മിറ്റാക്കി. പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, നോക്കാൻ ആളില്ലാതെ, ബന്ധുക്കളുണ്ടെങ്കിൽ പോലും അവരുടെ സാഹചര്യം കൊണ്ട് നോക്കാൻ പറ്റാത്ത ആളുകളെ നമ്മളിവിടെ ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചികിത്സയും മരുന്നും പിന്നെ ഭക്ഷണവും എല്ലാം അവരുടെ വീട് പോലെ എങ്ങനെയാണോ നമുക്കവരെ സംരക്ഷിക്കാൻ പറ്റണത് അതേപോലെ അവരെ നോക്കി സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ് ആശ്രയം കെയർ ഹോം.
കാരുണ്യ ഹൃദയരുടെയും നിസ്സീമമായ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ആശ്രയം കെയർ ഹോം പ്രതിബന്ധങ്ങളില്ലാതെ ഇക്കാലമത്രയും താണ്ടിയത്.
സഹോദരങ്ങളെ, രോഗികളുടെ പ്രയാസങ്ങൾ, വലിയ രോഗങ്ങൾ പിടിപെട്ട ആളുകളെ ശുശ്രൂഷിക്കാനുള്ള കുടുംബങ്ങൾക്കുണ്ടാകുന്ന ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ക്യാൻസർ, കിഡ്നി തുടങ്ങിയ രോഗങ്ങൾ വന്ന് ചികിത്സിക്കാൻ പോലും മാർഗങ്ങളില്ലാതെ, അവരെ പരിപാലിക്കാൻ പോലും കഴിയാതെ പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾ എത്ര എത്രയാണ് നമ്മുടെയൊക്കെ നാട്ടിൽ. പല കൈകൾ അവരെ സഹായിക്കാൻ എത്തുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ തിരൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആശ്രയം കെയർ ഹോം അവരെ സംരക്ഷിക്കാൻ വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അവർക്ക് ഒരു ആസ്ഥാനത്തിൻ്റെ പണി തുടങ്ങുന്നു.
സ്വന്തമായി ഒരു കെട്ടിടം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ ഒരു മനുഷ്യസ്നേഹി ആശ്രയത്തിന്റെ പ്രവൃത്തികൾ കണ്ട് 19 സെന്റ് സ്ഥലം വാങ്ങിത്തന്നിരിക്കുകയാണ്. ഈ ഭൂമിയിൽ സ്വന്തമായൊരു കെട്ടിടം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ ഫെബ്രുവരി 1-ന് ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ 4 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ആശ്രയം കെയർ ഹോം പദ്ധതിക്കിന്ന് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ നിർമ്മിക്കുന്ന ഈ ആശ്രയ കേന്ദ്രം ഒരുപാട് നന്മകൾ വിതറുന്ന ഒരിടമായി മാറട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്.
ഏറ്റവും വലിയ കാരുണ്യമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സൽക്കർമ്മം എന്ന് കരുതുന്ന എല്ലാ സുമനസ്സുകളും ഈ കെട്ടിട നിർമ്മാണത്തിൽ പങ്കാളികളാവണമെന്ന് അപേക്ഷിക്കുന്നു. കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.